Hello guys, welcome back to my channel. അപ്പോൾ ദേണ്ട നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നല്ല മുട്ട വെച്ച് ചെയ്ത നമ്മുടെ ബ്രെഡ് പൊരിച്ചതാണ് ഗൈസ്. അധികം ഓയിലൊന്നും ഇല്ല, അത് നമുക്ക് കുറച്ച് ഓയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നേരിട്ട് കാണാം.
ഷോർട്ട് ഇതാക്കിയിട്ട് ഷോർട്ടിനോട് എടുക്കാം. അപ്പോൾ രണ്ടും ഇടാമല്ലോ. അങ്ങനെ ഇപ്പം ഇങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കി വാപ്പാക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുമ്പിളപ്പത്തിന്റെ വീഡിയോ.
ഗൈസ്, അപ്പോൾ നമ്മൾ ദേ നിക്കൂച്ചൻ കുമ്പിളപ്പം തിന്നാറില്ല ഗൈസ്. ഇത് ബനാന വെച്ചിട്ടുണ്ടാക്കിയ കുമ്പിളപ്പമാണ്. അപ്പോൾ മോമോ ബ്രെഡ് പൊരിക്കാൻ വേണ്ടി തവയ്ക്കകത്ത് എണ്ണ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. നമ്മുടെ കുമ്പിളപ്പം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ ബ്രെഡ് മുക്കി പൊരിക്കാനുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഗൈസ്. മുട്ടയ്ക്കകത്ത് സവാള ഒരെണ്ണം, പിന്നെന്തോ മോമോ?
സവാളയും പച്ചമുളകും ഇടും.
ആ ഓക്കെ, ഇതാണ്ടേ മോമോ കോരി ഒഴിക്കുന്നു ഗൈസ്. അതിനകത്ത് ഉള്ളി അതിനകത്ത് ഉള്ളിയൊന്നും വരാത്തോണ്ട് മോമോ സാധാരണ മോമോ കീറിയിട്ടാണ് ഇടാറ്.
ഒന്നുമേ പറ്റിയില്ല. അത് മാവ് മുക്കി എണ്ണ ഒരുപാട് ആവും. എന്നും എണ്ണ പലഹാരം ആകുമ്പോഴേ ശരീരത്തിന് അത്ര സുഖമുള്ള കാര്യമല്ല.
അപ്പം ഇന്ന് മുട്ട വെച്ച് എനിക്ക് ഒരെണ്ണം വേണം കേട്ടോ ഇതിനകത്ത്, പ്ലീസ്.
എന്തോ
കാരണം മുട്ട മാത്രം വെച്ചിട്ട്. ഇതാണ് നമ്മുടെ ബ്രെഡ് ഇതേണ്ട ഇതാണ് ഗൈസ്, കണ്ടു ഇരിക്കുന്നുണ്ടോ? അപ്പം നിക്കൂച്ച് നമ്മുടെ കിണ്ണത്തപ്പം തിന്നിട്ടില്ല. നമ്മൾ ഒത്തിരി നാളായി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട്. നമ്മളിപ്പോൾ കൂടുതലും ഷോർട്ടാണ് ഇടുന്നത്, മടിയാണ് ഗൈസ് മെയിൻ റീസൺ. കണ്ടു അങ്ങനെ ഇത് അപ്പം നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഒരെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ചായക്കുള്ള വെള്ളം എടുത്തോണ്ട് വരട്ടെ ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. നമ്മുടെ മ്യൂട്ട ഇങ്ങനെ പൊട്ടിയ. സാധാരണ നമ്മ മൈദ ഇടുമല്ലേ?
മൈദ വെച്ച് മുക്കി പൊരിക്കുക, എണ്ണയ്ക്കകത്ത് മുക്കി പൊരിക്കുക. അത് ഭയങ്കരമായിട്ട് എണ്ണയാവും.
അത് മറ്റേ ഇതിനകത്തല്ലേ, എന്തുവാ ചീനിച്ചട്ടിക്കകത്ത്. ഇത് അതേണ്ട ഗൈസ്, ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ കിണ്ണത്തപ്പം ഇത് രണ്ടെണ്ണം.
കിണ്ണത്തപ്പം അല്ലടി അത്.
പിന്നെ അയ്യോ, പിന്നെ എന്നാ ഞാൻ പറയാം, കുമ്പിളപ്പം അല്ലേ? കുമ്പിളപ്പമാണ് ഗൈസ്, കുമ്പിളപ്പം. ഗൈസ് നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇതാണ്ട് ബ്രെഡ് പൊരിച്ചത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ, ആ കുമ്പിളപ്പം ഇവിടെ എന്താണെങ്കിലും അപ്പം അല്ലേ രണ്ട്.
കിണ്ണത്തപ്പം അല്ല, കുമ്പിളപ്പം. ഇപ്പൊ കടുംചായ ഇപ്പം വരും.
സുലൈമാൻ നമുക്ക് അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇനി എല്ലാവർക്കും കുടിക്കുമ്പോൾ കാണിക്കാം.
ഈ കുടിക്കുമ്പോ കാണിക്കാം.
അപ്പോൾ ഗൈസ് നമുക്ക് കുടിക്കാം. സുലൈമാനിയുമായിട്ട് നമ്മൾ ഇതാണ്ട് പിടിക്കുന്നുണ്ട്. സുലൈമാൻ സുലൈമാൻ കണ്ടോ, സുലൈമാൻ ഇവിടെ ഇപ്പോൾ. അപ്പം ഞങ്ങളെല്ലാവരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.